കാരണം MV Jayarajan പിണറായി വിജയനെതിരായി നിൽക്കുന്ന ആളാണെന്ന് പറയാൻ കഴിയില്ല. തോമസ് ഐസക്കിനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
അതെ,
നമ്മൾ ഈ മൊത്തം ഈ സ്ഥാനാർത്ഥികളെടുത്ത് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോൾ MV Jayarajan എന്ന് പറയുന്നത് കണ്ണൂർ കിട്ടാവുന്ന ഏറ്റവും മോശം സ്ഥാനാർത്ഥികളിലൊന്നാണ്. അതിനേക്കാളൊക്കെ എത്രയോ നല്ല ചെറുപ്പക്കാരും ചുറുചുറുക്കുള്ള ആളുകളും അവിടെ തന്നെ ഉണ്ട്. കാരണം ഐസക്കിനെ പണ്ട് പോലെ എനിക്കറിയാമല്ലോ. ഐസക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് CDS എന്നുള്ള സ്ഥലത്ത് നിന്ന് പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ വന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ നിന്ന് സി കമ്മിറ്റി മെമ്പറായിരുന്നെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഐസക്കിൻ്റെ കയ്യിൽ കിടന്നായിരുന്നു കറങ്ങിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പ്ലാനിംഗ് ബോർഡ് മെമ്പറായി. പ്ലാനിംഗ് ബോർഡ് മെമ്പറായപ്പോഴത്തേക്ക് EMSനെ ഉപയോഗിച്ചുകൊണ്ട് ഐസക്ക് കംപ്ലീറ്റ് കൈകാര്യങ്ങൾ ചെയ്തു. പിന്നെ EMSൻ്റെ മകനെ പ്ലാനിംഗ് ബോർഡ് മെമ്പറായിട്ട് കൊണ്ടുവന്നു. ജനകീയാസൂത്രണം നടത്തി ശക്തനായി. പക്ഷേ ഐസക്കിനെ നമുക്ക് പരസ്യമായിട്ടിരുന്ന് ചർച്ച ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകൾ തന്നെയാണ് വേണമെങ്കിൽ അത് ഇൻ്റർപ്രറ്റ് ചെയ്യാം. അങ്ങനെ ഐസക്കിൻ്റെ കഴിവെന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായി സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. ഒരു പൊതു യോഗത്തിൽ, ഒരു പൊതു മീറ്റിങ്ങിൽ വെച്ച് തന്നെ അത് മറ്റേ എന്താണ്, മൂന്നാർ നല്ല സ്ഥലമാണ്, നല്ല ഗംഭീര സ്ഥലമാണ്, why don't we go?
അല്ല നമുക്ക് തിരിച്ചു
അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഇതുണ്ട്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ പാർട്ടിക്ക് ഇപ്പോഴും ഈ ഉപതെരഞ്ഞെടുപ്പിലെങ്കിലും കുറച്ച് മുൻതൂക്കം കിട്ടുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവിടെ നമ്മൾ കാണേണ്ടത് കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയാണ്.
അല്ല, ഇവർക്ക് ഒരു പാർട്ടി സ്ട്രക്ചർ ഇപ്പോഴും സ്ട്രോങ് ആണ്. നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ kmshajahan. LDF മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏറെക്കുറെ പുറത്തു വന്നു. മിക്ക മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത് LDFൻ്റെ ഏറ്റവും കരുത്തുറ്റ സീനിയർ നേതാക്കൾ. പത്തനംതിട്ടയിൽ, വടകരയിൽ, കണ്ണൂരിലൊക്കെ ഇക്കുറി മാറ്റുരയ്ക്കുന്നത് LDFിലെ വളരെ സീനിയറായിട്ടുള്ള നേതാക്കൾ. അങ്ങുൾപ്പെടെയുള്ള LDF വിരുദ്ധർ ഒരുപക്ഷെ ഈ മുഖങ്ങൾ കണ്ട് പരിഭ്രമിച്ച് നിൽക്കുന്നൊരു സ്ഥിതിവിശേഷമാകാം ഇപ്പോൾ. കാരണം ഇത്ര ശക്തമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ലക്ഷ്മണെ, സ്വല്പം ഒരു ഞെട്ടലുണ്ടായി എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. കാരണം വളരെയേറെ ഈ പറഞ്ഞതുപോലെ പ്രതിരോധത്തിൽ നിൽക്കുന്ന LDFന് സ്ഥാനാർത്ഥി പട്ടികയിലൂടെയെങ്കിലും കാതങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യമൊന്നും ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ളവരെ ഞെട്ടിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം 2021 തലമുറ മാറ്റം എന്നാണ് പറഞ്ഞത്.
അത് മാറി.
അല്ല, ഞാനതിലേക്ക് വരികയാണ്. അപ്പോൾ
അതിലെ പിണറായി വിജയൻ മാത്രമുള്ളൂ പഴയ തലമുറയിൽപ്പെട്ടത്, റിയാസൊക്കെ പുതിയ തലമുറ.
അല്ല, ഞാൻ പറഞ്ഞത് 2021 തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടം പുതിയ ചെറുപ്പക്കാരെ കൊണ്ടുവന്നു. മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്നു, ബാലഗോപാൽ, P Rajeev, M Swaraj
ഇനി പാർട്ടിയുടെ പാർലമെൻ്ററി നീക്കങ്ങൾ ഇവരിലൂടെ ആയിരിക്കും എന്ന പ്രഖ്യാപനമാണ് അന്ന് CPM നടത്തിയത്.
നടത്തിയത്, MB Rajesh.
അന്ന് തോമസ് ഐസക്കിനെയും KK ശൈലജയൊക്കെ ഒരു തരത്തിൽ ജി സുധാകരനെ, ശൈലജ മത്സരിപ്പിച്ചു, തോമസ് ഐസക്കിനെയും ജി സുധാകരനെയും പോലുള്ള മുതിർന്ന നേതാക്കളെ കട്ടപ്പുറത്തിരുത്തി.
അപ്പോൾ അന്ന് പറഞ്ഞത് ഇതായിരുന്നു.
അത് പക്ഷേ ഇത്തരമൊരു തന്ത്രത്തിന് വേണ്ടിയായിരുന്നു അങ്ങ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ, അതെ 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 ഇപ്പോഴാണത് മനസ്സിലായത്. അന്ന് ആ തലമുറ മാറ്റം എന്ന് പറഞ്ഞത് മരുമകന് വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ കൃത്യമായി ബോധ്യമായി.
അതെങ്ങനെ?
സ്വയമൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം തലമുറ മാറ്റം പറയുന്നില്ല.
ഇല്ല.
ഒരു ചെറുപ്പക്കാരൻ ഇതിലുണ്ട്. ആ ചെറുപ്പക്കാരൻ ഒരു അറവ് മാടാണ്. എനിക്കൊന്ന് പൊന്നാനിയിലോ മറ്റേ പൊന്നാനി മഞ്ചേരി രണ്ട് മണ്ഡലം അല്ലേ?
രണ്ട്.
അതിലൊരു മണ്ഡലത്തിൽ ഏതാണ്ട് 2 ലക്ഷം വോട്ടിന് തോക്കാനുള്ള ഒരു അവസരം ഒരു ചെറുപ്പക്കാരന് പിണറായി കൊടുത്തിട്ടുണ്ട്, വസീഫ്. ഇനി വസീഫിനെ ഒഴിവാക്കി നമുക്ക് നിർത്തിയാൽ ഒരു 55-60 വയസ്സ് മുതൽ ഒരു 70-72 വയസ്സ് വരെയുള്ള സ്ഥാനാർത്ഥികളാണ് ഇതിനകത്ത് കാണാവുന്നതല്ല. അതിൽ
പക്ഷെ കൊല്ലത്ത് വി ജോയ് ഒരു പുതിയ പരീക്ഷണമാണ്.
കൊല്ലത്തല്ല ആറ്റിങ്ങൽ ഞാനതിലേക്ക് വരാം.
ആറ്റിങ്ങൽ.
സോ നമ്മൾ പാലക്കാട് നിന്ന് തുടങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പാലക്കാട് എ വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി ഒരു തവണ പോലും ജയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല പല ഘട്ടങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടില്ല. അയാളെ പിന്നീട് രാജ്യസഭയിലേക്ക് കൊണ്ടുവന്നു.
അതെ.
ഒരു തവണ രാജ്യസഭാംഗമാക്കി. ഇപ്പോൾ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. ഈ പോളിറ്റ് ബ്യൂറോ മെമ്പർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇതിനു മുമ്പ് എനിക്ക് കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള CPM-ൻ്റെ കാര്യം നോക്കാനുള്ള ഈ പാർട്ടിയുടെ ഒരു അവസ്ഥ അറിയാമെങ്കിലും ആണല്ലോ അയാളെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുകയാണ്.
അല്ല, ഈ സ്ഥാനാർത്ഥികളൊക്കെ പിണറായി വിജയൻ്റെ ഒരു തണലിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്. ഐസക്കും MV ജയരാജനും അല്ലെങ്കിൽ മറ്റു സ്ഥാനാർത്ഥികളുമൊക്കെ. അപ്പോൾ പിണറായി വിജയന് നേരെ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇവർക്ക് നേരെ തിരിയില്ല എന്ന കണക്കൂട്ടലാണോ?
അല്ല സ്വയമൻ, ആ പറഞ്ഞതിനകത്ത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം MV Jayarajan പിണറായിക്കെതിരായി നിൽക്കുന്ന ആളാണെന്ന് പറയാൻ കഴിയില്ല. തോമസ് ഐസക്കിനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
അതെ.
നമ്മൾ ഈ മൊത്തം ഈ സ്ഥാനാർത്ഥികളെടുത്ത് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോൾ MV Jayarajan എന്ന് പറയുന്നത് കണ്ണൂർ കിട്ടാവുന്ന ഏറ്റവും മോശം സ്ഥാനാർത്ഥികളിലൊന്നാണ്. അതിനേക്കാളൊക്കെ എത്രയോ നല്ല ചെറുപ്പക്കാരും ചുറുചുറുക്കുള്ള ആളുകളും അവിടെ തന്നെ ഉണ്ട്
പക്ഷെ പാർട്ടി അണികളെയും പ്രവർത്തകരെയും ഒക്കെ ചലനാത്മകമായി കളത്തിലിറക്കാൻ കഴിവുറ്റ ഒരു നേതാവാണ്
എന്നാണ് എന്ന് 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 എനിക്കൊരു അഭിപ്രായമില്ല.
പി ജയരാജൻ. പാരവെക്കും.
ഒരുപക്ഷേ പി ജയരാജനെ കുറിച്ചാണ് സോയ്മോൻ ഇത് പറഞ്ഞതെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നു. പി ജയരാജൻ നമുക്ക് പ്രത്യേകം എടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ അതെ.
എന്തായാലും MV Jayarajan ഒരു കാര്യം ഉറപ്പാണ്, പിന്നെ കണ്ണൂരത്തെ പിന്നെ പാർട്ടി അണികളെ ഒട്ടും ഇൻസ്പയർ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് അല്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇപ്പം യഥാർത്ഥത്തിൽ വലിയ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ചെറുപ്പക്കാരെയൊക്കെ കൊണ്ടുവന്ന് ആ വോട്ടർമാരെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ശ്രമിക്കുക, അതവിടെ കാണുന്നില്ല.
പക്ഷെ ഇതുകൊണ്ട് മറ്റൊരു ഗുണമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക്കും MV ജയരാജനും ശൈലജയും ഒക്കെ തീർന്നാൽ അവരെന്നേക്കുമായി അസ്തമിച്ചു. പിന്നെ അവരുടെ കാര്യത്തിൽ പിന്നെ പിണറായിക്കോ അടുത്ത തലമുറയ്ക്കോ.
സോമനെ അതുണ്ട്, അതാണ് പ്രധാനം, അതാണ് പ്രധാനം. ഇപ്പം കോഴിക്കോട് നിന്ന് എളമരം കരീമിനെ കൊണ്ടുവന്നിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നത് എന്താണെന്നറിയോ?
MK രാഘവൻ്റെ ഭാഗ്യമാണോ?
അതൊന്ന് MK രാഘവൻ്റെ ഭാഗ്യമാണ് എന്നുള്ളത് ഒന്ന്, അതവിടെ നിൽക്കട്ടെ. ആരാണ് എളമരം കരീം? എളമരം കരീം വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട CPM-ൻ്റെ മുസ്ലിം നേതാവാണ്, ആണല്ലോ.
അതെ, മുമ്പ് മന്ത്രിയായിരുന്നു, രാജ്യസഭാ മെമ്പറായിരുന്നു, CITU നേതാവ് ഇപ്പോഴും.
അതെ അതെ, രാജ്യസഭാ മെമ്പറാണ് ഇപ്പോഴും രാജ്യസഭാ മെമ്പറാണ്. അപ്പം എളമരം കരീമിനെ പോലെ ഒരു ആളെ കൊണ്ടുവന്ന് വലിയ ജയസാധ്യതയുള്ള MK Raghavan മത്സരിക്കുന്ന സീറ്റിൽ മത്സരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു കുബുദ്ധിയുണ്ട് എന്നുള്ളത് വ്യക്തം. എന്താണ്? എളമരം കരീം അവിടെ തോറ്റാൽ പിന്നെ വടക്കൻ കേരളത്തിൽ ഒരു മുസ്ലിം നേതാവേ CPM-ലുള്ളൂ, അത് മരുമോനാണ്, മുഹമ്മദ് റിയാസ്.
അതൊരു വല്ലാത്ത പ്രയോഗമാണ്.
ഇത് തന്നെയാണ് ലക്ഷ്യം, ഇത് തന്നെയാണ് കാരണം.
ഷംസീറിനെ ഒതുക്കിയിട്ടുണ്ട് സ്പീക്കറാക്കി.
ഷംസീർ പോയല്ലോ, ഷംസീർ പോയി. അപ്പോൾ ഇത് തന്നെയാണ് ലക്ഷ്യം എന്നുള്ളൊരു പറയാൻ കാരണം എന്താണ്? രാജ്യസഭാ മെമ്പറായി നിൽക്കുന്ന എളമരം കരീം, CITUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി നിൽക്കുന്ന എളമരം കരീം, ആ എളമരം കരീമിനെ MK Raghavan പോലെ ഈ പറഞ്ഞ പോലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ ഒരു നേതാവിനെതിരെ മത്സരിപ്പിക്കുന്നു പറയുമ്പോഴത്തേക്ക് അത് ദുരൂഹമാണ്.
അപ്പോൾ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു സീറ്റ് കൊടുക്കേണ്ടതില്ല. എളമരം കരീമിൻ്റെ കാര്യം അങ്ങ് ക്ലോസായി.
ഏതാണ്ട് തീർന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എളമരം കരീമാണ് യഥാർത്ഥത്തിൽ റിയാസ് അവിടുന്ന് വന്നതിൽ ഏറ്റവും അസ്വസ്ഥനായ വടക്കൻ കേരളത്തിലെ നേതാവ്.
പക്ഷെ പിണറായിയോട് ചേർന്ന് നിൽക്കുന്നയാളാണ്.
അല്ല, അവിടെയാണ് വ്യത്യാസം. എളമരം കരീമിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും കൊണ്ടുവന്നില്ല. എളമരം കരീം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറല്ല. വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം നേതാവാണ് എളമരം കരീം. എളമരം കരീമിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൊണ്ടുവരാതിരുന്നത് എന്തുകൊണ്ടാണ്?
പക്ഷേ ട്രാക്ക് റെക്കോർഡ് അത്ര നല്ലതല്ല.
അല്ല, എന്നാൽ പോലും വടക്കൻ കേരളത്തിൽ ഉള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നേതാവാണ് എളമരം കരീം.
ഒരുപാട് ആക്ഷേപങ്ങൾ കേൾപ്പിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഉണ്ട് സോയ്മാനെ. നമ്മൾ ആക്ഷേപങ്ങൾ കേൾപ്പിച്ചു എന്ന് പറയാനാണെങ്കിൽ ആക്ഷേപങ്ങൾ കേൾപ്പിച്ച ഇപ്പോൾ തോമസ് ഐസക്കിനെ കുറിച്ചിട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞെന്താ?
അല്ല, അത് വേറെ വ്യക്തിപരമായി.
അല്ല
ഇത് കച്ചവട താല്പര്യങ്ങൾ, കച്ചവട കണ്ണ അഴിമതി.
അല്ല അല്ല, അതൊരു പ്രാവശ്യം കേട്ടുള്ളൂ, എന്തോ ചക്കിട്ടപ്പറയായിട്ട് ബന്ധപ്പെട്ട പ്രാവശ്യം കേട്ടു.
അതെ,
അപ്പോൾ ഐസക്കിനെ കുറിച്ച് അതുകൊണ്ട് ഇപ്പോൾ തന്നെ EDയുമായി ബന്ധപ്പെട്ട് സമൻസും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ് ഐസക്ക്. പക്ഷേ എളമരം കരീം തീരുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എളമരം കരീമിനെ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരാതിരുന്ന് മരുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു, അപ്രമാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എളമരം കരീം ഇപ്പോൾ തീർന്നു കഴിഞ്ഞാൽ അത് തീർന്നു. ഇനി പാലക്കാടേക്ക് വന്നാൽ വിജയരാഘവനൊന്നും എടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി ആലത്തൂർ നമ്മൾ നോക്കിയേ, ആലത്തൂർ ഒരു അനാഥ പ്രേതത്തിനെ നമുക്ക് കാണാൻ കഴിയും. അതാണ് AK Balan. AK Balan നിരന്തരം ആലോചിക്കുക, കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ പിണറായിയുടെ മകളെ നിരന്തരമായി ന്യായീകരിച്ച് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു AK Balan. AK ബാലന് എലത്തൂർ കൊടുക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ AK ബാലന് കൊടുത്തില്ല. AK ബാലന് കൊടുക്കുന്നതിന് പകരം മന്ത്രിസ്ഥാനത്തിരുന്ന കെ രാധാകൃഷ്ണനെ നിർബന്ധിച്ച് കൊണ്ടിരുന്നു.
ചാലക്കുടിയിൽ രവീന്ദ്രനാഥ് ഒരു വിജയ സാധ്യതയില്ലാത്ത ഒരാളാണ്. എറണാകുളത്തൊരു വനിത, ഒരു പിടിയില്ലാർക്കും. രാവിലെ എന്തോ ഹൈബീഡിൻ്റെ കൂടെ എന്തോ മീറ്റിംഗ് പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വൈകിട്ടായപ്പോഴത്തേക്കും ഷൈൻ എന്ന് പറഞ്ഞത് സ്ഥാനാർത്ഥിയായത്. ഇനി ഇപ്പം ആലപ്പുഴയിൽ ആരിഫ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പറഞ്ഞ ഡാം സ്ക്വിബായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യം കട്ടിച്ച് ജയിച്ചെങ്കിലും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത ഒരു സ്ഥാനാർത്ഥി, ഒരു MP. അയാളെക്കുറിച്ച് അവിടെ തന്നെ വലിയ എതിർപ്പ് CPM ആളുകളുടെ ഇടയിൽ തന്നെയുണ്ട്. ലോക്സഭയിലേക്ക് പ്രകടനം എന്ന് പറഞ്ഞാൽ ഏറ്റവും പരിതാപകരമായിരുന്നു. അയാളെ അവിടെ രണ്ടാമത് നിർത്തിയിരിക്കുന്നു. ഇടുക്കിയിൽ ജോയ്സി ജോർജ് എന്ന് പറഞ്ഞിട്ട് കയ്യേറ്റക്കാരൻ, ഒരുപാട് പരാതികൾ കേട്ട ആളെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. കൊല്ലത്ത് മുകേഷിനെയൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലായി. പ്രേമേന്ദ്രനെ പോലെ
അല്ല, പക്ഷേ സ്ഥാനാർത്ഥി ക്ഷാമമുണ്ട് CPM-ന്. അവർക്ക് ഇക്കുറി അവതരിപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവല്ലേ മുകേഷ്?
അല്ല സ്വയമനെ, ഈ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ദാരിദ്ര്യം CPM-നുണ്ടെന്ന് ഒരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ SFIയിലും DYFIയിലൊക്കെ ചുറുചുറുക്കായിട്ട് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സംബന്ധം സനോജ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ നമ്മുടെ അല്ല ആർഷോയും ശരിക്കും വരേണ്ടതായിരുന്നു ഈ ലിസ്റ്റിൽ വരേണ്ട എല്ലാ ക്വാളിഫിക്കേഷനും.
അല്ല, ആർഷോയെ പോലുള്ളവരല്ലേ? അല്ലേ?
ഇനി നമ്മുടെ പിന്നെ കൊല്ലത്ത്
അല്ല, ലിസ്റ്റിൽ വരേണ്ട എല്ലാ ക്വാളിഫിക്കേഷനും എന്ന് അങ്ങ് ഉദ്ദേശിക്കുന്നത്
അല്ല, അത് സ്വാഭാവികമാണല്ലോ. 42 കേസ്, വധശ്രമ കേസ്.
ഓ, ഇതെല്ലാം വേണം.
അല്ല, ഇതൊക്കെ ഭയങ്കര ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ടാണല്ലോ സംസ്ഥാന സെക്രട്ടറി SFIയുടേതായിട്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ കൂടുതൽ ക്വാളിഫിക്കേഷനുള്ള എന്താണ്, ഗവർണറെ തമ്മാടി എന്ന് വിളിച്ചൊരു ക്വാളിഫിക്കേഷൻ കൂടിയുണ്ട്.
അതെ അതെ.
കൊല്ലത്ത് ചിന്ത ജെറോമിനെ കുറിച്ച് നമ്മൾ കേട്ടിരുന്നല്ലേ? അപ്പോൾ LDFനെ CPM-നെ സംബന്ധിച്ചോളം പിന്നെ DYFIയിലും SFIയിലൊക്കെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ
പക്ഷെ ചിന്താ ജെറോമി അടുത്ത കാലത്തായി ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ടിരുന്നു.
അല്ല, വിവാദങ്ങളിൽ പെടുന്നതൊക്കെ നമ്മൾ നോക്കുമ്പോഴല്ലേ സോയ്മനെ അത് വിവാദമാകുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ അല്ലല്ലോ, അതിൻ്റെ ഒരു ഡൈനാമിക്സ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് CPM ഇങ്ങനെ ഒരു സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള ഒരു കാൻഡിഡേച്ചറുമായിട്ട് വന്നത് എന്നുള്ളത് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ഐസക് ഈ പത്തനംതിട്ട പോയി ചില തന്ത്രങ്ങളൊക്കെ എടുത്തു തുടങ്ങി. ഒറ്റയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നു, ബസ് സ്റ്റോപ്പിൽ പോയി ഈ കാലം കൂടെയായിട്ട് നിൽക്കുന്നു, ജൂബയൊക്കെ ഇട്ട്. അങ്ങനെ ഒരു സ്റ്റൈലൻ പരിവേഷങ്ങളൊക്കെ അവിടെ എടുത്തു.
അല്ല സോയ്മനെ, ഐസക്കിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഐസക്കിന് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഐസക്കിനെ പണ്ട് പോലെ എനിക്കറിയാമല്ലോ. ഐസക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് CDS എന്നുള്ള സ്ഥലത്ത് നിന്ന് പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ വന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ നിന്ന് സി കമ്മിറ്റി മെമ്പറായിരുന്നെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഐസക്കിൻ്റെ കയ്യിൽ കിടന്നായിരുന്നു കറങ്ങിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പ്ലാനിംഗ് ബോർഡ് മെമ്പറായി. പ്ലാനിംഗ് ബോർഡ് മെമ്പറായപ്പോഴത്തേക്ക് EMSനെ ഉപയോഗിച്ചുകൊണ്ട് ഐസക്ക് കംപ്ലീറ്റ് കൈകാര്യങ്ങൾ ചെയ്തു. പിന്നെ EMSൻ്റെ മകനെ പ്ലാനിംഗ് ബോർഡ് മെമ്പറായിട്ട് കൊണ്ടുവന്നു. ജനകീയാസൂത്രണം നടത്തി ശക്തനായി. അത് കഴിഞ്ഞ് പിന്നെ 91-ൽ സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു. പിന്നെ 96 മുതൽ നോക്കിക്കഴിഞ്ഞാൽ 4 തവണ പിന്നെ MLA ആയി, 2 പ്രാവശ്യം മന്ത്രിയായി. അപ്പം അതല്ല ഞാൻ പറഞ്ഞ കഴിവുകൾ, ഐസക്കിന് ഒരുപാട് കഴിവുണ്ട്, സത്യം ഞാൻ പറയാം.
കഴിവുണ്ട്.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റി, ഈ കഴിവുകളൊന്നും നമുക്ക് പുറമേ ഇരുന്ന് ചർച്ച ചെയ്യാൻ പറ്റില്ലാത്ത കഴിവുകളാണ്. അപ്പോൾ കഴിവുകളൊക്കെ ഒരുപാട് കഴിവുകളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
പക്ഷേ ഐസക്കിനെ വേണമെങ്കിൽ ഇടുക്കി ജില്ലയിലൊക്കെ ഒന്ന് കൊടുക്കാമായിരുന്നു.
അല്ല, ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഐസക്കിന് ഒരുപാട് കഴിവുണ്ട്, സത്യമാണ്. ഐസക്ക് നല്ല കഴിവുള്ള ഒരു സാമ്പത്തിക വിദഗ്ധനാണ്, ഒരു ബുദ്ധിജീവിയാണ്. ഐസക്ക് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഐസക്കിനെ നമുക്ക് പരസ്യമായിട്ടിരുന്ന് ചർച്ച ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകൾ തന്നെയാണ്, വേണമെങ്കിൽ അത് ഇൻ്റർപ്രറ്റ് ചെയ്യാം. അങ്ങനെ ഐസക്കിൻ്റെ കഴിവെന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായി സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. ഒരു പൊതുയോഗത്തിൽ, ഒരു പൊതു മീറ്റിങ്ങിൽ വെച്ച് തന്നെ അത് മറ്റേ എന്താണ്, മൂന്നാർ നല്ല സ്ഥലമാണ്, നല്ല ഗംഭീര സ്ഥലമാണ്, why don't we go?
അല്ല, നമുക്ക് തിരിച്ച്
അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഇതുണ്ട്. പിന്നെ ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത്, ഐസക്കിന് അധികാരം ഇല്ലാതിരിക്കാൻ പറ്റില്ല. ഐസക്കിന് എന്തെങ്കിലും അധികാര സ്ഥാനം ഇല്ലാതിരിക്കാൻ പറ്റില്ല. ഐസക്കിൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നൊരു 10, 15, 20 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് 2.5 വർഷം അധികാരം ഇല്ലാതിരിക്കുന്നത്. മനസ്സിലായോ? അവിടുന്ന് പെട്ടെന്ന് അദ്ദേഹം ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ പത്തനംതിട്ടയിലെ കാര്യമൊന്നും നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല.
പിണറായി വിജയന് വേണ്ടി അടുത്ത കാലത്തായി ഒരിക്കലും വിശ്വസിക്കാൻ പ്രയാസം നമുക്ക് തോന്നാം. ഐസക്ക് വീണ വിജയനെ വരെ ന്യായീകരിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നു. അങ്ങനെ ഒരു വിധത്തിലാണ് ഇപ്പോൾ സീറ്റ് പോലും കിട്ടിയിരിക്കുന്നത്.
അല്ല സോയ്മനെ, ഞാൻ പറയുന്നത് ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊക്കെ അധികാരത്തിലിരുന്നിരുന്നിരുന്ന് അമർന്ന് അമർന്ന് ഇരുന്നിരുന്നിരുന്ന് ഇവർക്ക് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇവർ പോയിരിക്കുകയാണ്.
അപ്പോൾ പറയുന്നതിലൊന്നും ഒരടിസ്ഥാനവുമില്ല. തലമുറ മാറ്റം എന്ന് പ്രസംഗിക്കും, പ്രസ്താവന ഇറക്കും, മരുമകനെ അതിൻ്റെ പേരിൽ പ്ലാൻ ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് ആ നയം മാറ്റുന്നു. തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ളത് ഇപ്പം നയം മാറ്റി മുതലാളിത്തത്തിലേക്ക് വരുന്നു. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്തവരിപ്പോൾ വിദേശ യൂണിവേഴ്സിറ്റികളെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഒരു സർവത്ര വിരോധാഭാസം കണ്ടിട്ടും എന്തുകൊണ്ട് CPM മറ്റ് നേതാക്കൾ പ്രതികരിക്കുന്നില്ല?
അല്ല സോയ്മനെ, ഞാൻ പറയുന്നത്, ഞാൻ ആദ്യം സോയ്മനെ ആദ്യ ഭാഗം ഒന്ന് പറയാം, അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഞാൻ വരാം. സി, ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപമാണ് ഈ പാർട്ടി.
പാർട്ടിയോ പാർട്ടി എന്ന് പറയുന്ന,
പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പാർട്ടി. ഇപ്പം സ്വാശ്രയ നയത്തിനെതിരെ, സ്വാശ്രയ കോളേജിനെതിരെയൊക്കെ സമരം ചെയ്തു. 5 പേര് മരിച്ചു. ഒരാൾ മൃതപ്രായനായി കിടക്കുന്നു പതിറ്റാണ്ടുകളായിട്ട്. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് സ്വാശ്രയ കോളേജിന് അനുകൂലം. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണ്? മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. മാറ്റങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറയുമ്പോൾ 5 പേരെ നിങ്ങൾ കുരുതി കൊടുത്തു സോയ്മാനെ, അതിനുശേഷമാണ് മാറുന്നത്. മനസ്സിലായോ? ഒന്ന്. രണ്ട്, നിങ്ങൾ കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന മകൻ എന്ന് പറഞ്ഞുകൊണ്ട് കമ്പ്യൂട്ടറിനെ മുഴുവൻ ആ നിലയിൽ തീർത്തു. ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോഴത്തേക്കും ഇപ്പോൾ ഇരിക്കുന്ന നിയമമന്ത്രി പറഞ്ഞാണ് ഇത് അടിയിൽ വലിയ പൊട്ട്, എപ്പോൾ വേണേലും പൊട്ടാവുന്ന ബോംബ്.
പക്ഷേ അത് പിണറായി തന്നെ മുൻകൈ എടുത്തെത്തിച്ചു.
അതെ, എത്തിച്ചു.
പിന്നെ വിഴിഞ്ഞം പറഞ്ഞ എന്താണ്, 6000 കോടി രൂപയുടെ പദ്ധതിയിൽ 5000 കോടി രൂപ അഴിമതി എന്ന് പറഞ്ഞ ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി.
അതെ
മനസ്സിലായി? അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാറ്റങ്ങൾ വേണം, മാറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞു. പക്ഷേ മാറ്റങ്ങൾ വേണമെന്ന് പറയുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഈ കാര്യങ്ങൾ അന്ന് എതിർത്ത സമയത്ത് നടപ്പിലായിരുന്നെങ്കിൽ അതിന് ഹെഡ് സ്റ്റാർട്ട് നമുക്ക് കിട്ടുമായിരുന്നു.
അതെ.
അതിൻ്റെ മുഴുവൻ അഡ്വാൻറ്റേജ് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പം അത് ഏറ്റവും ബാക്ക് സീറ്റിലിരുന്നുകൊണ്ട് പുറകെ തള്ളി തള്ളി പോകുന്നു. സ്വയമൊന്ന് ആലോചിച്ച് നോക്ക്, 8 വർഷമായിട്ട് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യവസായ രംഗത്ത് പറയാൻ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ സ്വയമോനെ? ഈ IT കമ്പനിയിലെ കുറച്ച് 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 IT കമ്പനികളല്ലാതെ 8 വർഷമായി നമ്മൾ അധികാരത്തിൽ.
പക്ഷെ അങ്ങ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എങ്ങനെ വരും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കുക വയ്യ. കഴിഞ്ഞ ദിവസം 23 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 23-ൽ 10 എണ്ണം UDF-ന്, 10 എണ്ണം LDF-ന്, 3 എണ്ണം BJP ഇതര സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പോഴും പാർട്ടി ശക്തമാണ്.
സ്വയമോനെ, അതിനകത്തൊക്കെയുള്ളൊരു പ്രശ്നം ഇപ്പം ഈ CPM അനുകൂലമായി പറയുന്ന ഈ വാദമുണ്ടല്ലോ തദ്ദേശ ഭരണം, ഇത് മൂന്ന് മാസം മുമ്പ് ഇത് വലിയ തോതിൽ ഇതുപോലെ UDF തിരിച്ചു പിടിച്ചതാണ്. ഇതുപോലെ തന്നെ CPM സീറ്റുകൾ 5-6 എണ്ണം UDF തിരിച്ചു പിടിച്ചു. അപ്പോൾ ഗ്രാസ് റൂട്ടിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നടക്കും.
പക്ഷേ 6 മാസത്തെ സ്ഥിതി ഇപ്പോൾ മാറി. ഇപ്പോൾ വീണ വിജയനെതിരെ, പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ, കേരളം മരമണ്ടന്മാരാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസം വരുന്നു.
അല്ല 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 സംശയം അല്ല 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 അതിനകത്ത് ഒരു കഴമ്പില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ പശ്ചിമ ബംഗാൾ എടുത്ത് നോക്കുക. പശ്ചിമ ബംഗാളിൽ ഇന്റർമിറ്റൻ്റ് ആയിട്ടുള്ള 35 വർഷം തുടർച്ചയായിട്ട് ഭരണം നടത്തിയ ഒരു സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. അവിടെ 5 പ്രാവശ്യം തുടർച്ചയായിട്ട് അധികാരത്തിൽ വന്നു. 5 പ്രാവശ്യം 50% കൂടുതൽ വോട്ട് അവിടെയായിരുന്നു. 294 അംഗ നിയമസഭയിൽ ഏതാണ്ട് 200ഓളം സീറ്റുകൾ വരെ പോലും CPM പിടിച്ചെടുത്ത സമയമുണ്ടായിരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ അടിത്തട്ട് മുഴുവൻ അവരുടെ കൂടായിരുന്നു. ഈ 5 പ്രാവശ്യവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സമഗ്രാധിപത്യമായിരുന്നു അവിടെ CPM-ന്. അവസാനം എന്ത് സംഭവിച്ചു? സിംഗൂരിലും നന്ദിഗ്രാമിലും വലിയ തോതിൽ വെടിവെപ്പ് നടന്നു, ആളുകൾ മരിച്ചു. ഈ സിംഗൂരിലും പിന്നെ നന്ദിഗ്രാമിലും വെടിവെപ്പ് നടന്ന ആളുകൾ ദയനീയമായി മരിച്ചിട്ടും ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ പോലും ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചില്ല. ഒരു സംസ്ഥാന നേതാവ് അതിനകത്ത് രാജിവെച്ചില്ല. ഇത്രയും വലിയ പ്രതിസന്ധി അതിനകത്തുണ്ടായിട്ട്. പക്ഷേ ആത്യന്തികമായി ഉണ്ടായത് എന്താ? ആരും രാജിവെച്ചില്ല. പക്ഷേ പാർട്ടി ഒരു സുപ്രഭാതത്തിലങ്ങ് കാണാതെ പോയി. ഒരു സുപ്രഭാതത്തിൽ പാർട്ടി അങ്ങ് ഇല്ലാതെ പോയി. 2006-ലോ 2011-ലോ ഈ പാർട്ടി തന്നെ അവിടെ തീർന്നു. പാർട്ടി തന്നെ അവിടെ തീർന്നു. ഇപ്പോൾ 2024 ആ പാർട്ടി അവിടെ കാണാനില്ല. 5 പ്രാവശ്യം 50% സീറ്റ് നേടി, 150-ലധികം സീറ്റ് നേടി അധികാരത്തിൽ വന്ന ആ പാർട്ടിക്ക് ഇപ്പോൾ പിന്നെ ജ്യോതി ബാസുവിൻ്റെ ജന്മദിനമോ ചരമദിനമോ മറ്റോ നിയമസഭയിൽ ആഘോഷിച്ചപ്പോൾ ഒരു MLA പോലും ആ നിയമസഭയ്ക്കകത്ത് ഇല്ലാത്ത അവസ്ഥയിലേക്ക് ബംഗാളിൽ മാറി.
അല്ല, നമ്മൾ ഈ ബംഗാൾ തിയറി ഇവിടെ പറയുമ്പോഴും മറ്റ് ചില വാസ്തവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റികൾ, ബ്രാഞ്ച് കമ്മിറ്റിക്ക് താഴെ ലോക്കൽ കമ്മിറ്റികൾ, ഈ ലോക്കൽ കമ്മിറ്റികൾ മിക്കവയും ആ സ്ഥലത്തെ മണൽ കൊള്ളക്കാരുടെയും മാഫിയ തലവന്മാരുടെയും ഒക്കെ ഒരു സങ്കേതമാണ്. അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പാർശ്വവർത്തികളുണ്ട്. ഈ പാർട്ടിയിൽ നിന്ന് പലതരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിച്ച വലിയൊരു വിഭാഗമുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ തട്ടിലുള്ള സ്ട്രക്ചർ മുതൽ നമ്മൾ ഏറ്റവും മുകൾ പരപ്പ് വരെ നോക്കുമ്പോൾ ഈ ഒരു വിശാലാർത്ഥത്തിൽ സ്വാർത്ഥരുടെ ഒരു കൂട്ടം. അപ്പോൾ പഴയ ക്ലാസ് സ്വഭാവം മാറി, അധ്വാനവർഗവും ഇപ്പുറത്തെ മുതലാളി വർഗവും എന്നുള്ള ആ ക്ലാസ് സ്വഭാവമൊക്കെ മാറി. പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നവർ പാർട്ടി വിരുദ്ധർ, പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നവർ വോട്ട് മാത്രമല്ല വോട്ട് പർച്ചേസ് ചെയ്യാനും കഴിവുള്ളവരാണ്.
അല്ല സ്വയമനെ, അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ സംഭവിച്ച വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്, ഇവിടെ എതിർ ശക്തികളില്ല എന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനം.
അവിടെയാണ്. ഇവിടെ വേറൊരു അപകടം കൂടിയുണ്ട്. കാരണം BJP കൂടുതൽ വോട്ട് പിടിക്കും എന്ന ഒരു പൊതുബോധം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് UDFന് കൂടുതൽ അപകടം ചെയ്യും.
അല്ല സ്വയമനെ, ഇന്നത്തെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെച്ചാൽ നമ്മൾ ഈ CPM കുറിച്ചിട്ടും അതിൻ്റെ അപജയത്തെക്കുറിച്ചും അതിൻ്റെ ജീർണതയെക്കുറിച്ചും സംസാരിക്കുന്ന നമ്മൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള അപജയത്തിനെക്കുറിച്ചും ജീർണതയെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതേയില്ല.
അതെ, പ്രതിപക്ഷത്ത് അപജയമുണ്ടായ ദില്ലിയിൽ, പഞ്ചാബിൽ ഒക്കെ മറ്റൊരു ശക്തി ബദൽ സംവിധാനങ്ങളാണ് പിന്നീട് അധികാരത്തിലേക്ക് വന്നത്. പക്ഷേ ഇവിടെ പശ്ചിമ ബംഗാളിൽ ഒരു കോൺഗ്രസ് സർക്കാരല്ല CPM തകർന്നപ്പോൾ വന്നത്. കോൺഗ്രസിൽ നിന്ന് വിഘടിച്ച മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക പാർട്ടിയാണ്. ആന്ധ്രയിൽ ജഗ്മോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക പാർട്ടിയാണ്. തമിഴ്നാട്ടിൽ ഓരോ പ്രദേശങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസ് പ്രസ്ഥാനം ക്ഷയിക്കുന്നിടത്തൊക്കെ ശക്തിയായി വരുന്നത് ബദൽ സംവിധാനങ്ങളാണ്. കേരളത്തിൽ ബദൽ പരീക്ഷണങ്ങളില്ല. അതുകൊണ്ട് CPM സേഫാണ്.
സ്വയമോനെ, ഞാൻ പറയുന്നത് നമുക്ക് കേരളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഡൽഹി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വന്നിട്ട് ആരുടെ വോട്ടാണ് കൊണ്ടുപോയത്? കോൺഗ്രസിൻ്റെ വോട്ട്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി വന്നിട്ട് ആരുടെ വോട്ടാണ് കൊണ്ടുപോയത്?
കോൺഗ്രസിൻ്റെ തൂത്തുവാരി കൊണ്ടുപോയി.
തൂത്തുവാരി കൊണ്ടുപോയി. അപ്പോൾ ബദലുകൾ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്. ഇപ്പോൾ മിസോറാമിലെ ഒരു IAS-കാരനോ IPS-കാരനോ മറ്റാണ് 5 വർഷത്തെ പാർട്ടി ഉണ്ടാക്കിയ മുഖ്യമന്ത്രിയായത്. അപ്പം ആദ്യമായി നമ്മൾ ബദലിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ പാർട്ടിക്ക് ഇപ്പോഴും ഈ ഉപതെരഞ്ഞെടുപ്പിലെങ്കിലും കുറച്ച് മുൻതൂക്കം കിട്ടുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവിടെ നമ്മൾ കാണേണ്ടത് കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയാണ്.
അല്ല, ഇവർക്ക് ഒരു പാർട്ടി സ്ട്രക്ചർ ഇപ്പോഴും സ്ട്രോങ് ആണ്.
പാർട്ടി കമാൻഡ് മുകളിൽ നിന്ന് പോയി അങ്ങ് താഴെ തട്ട് വരെ പ്രൊജക്ട്.
അല്ല സോയ്മോനെ, അത് പഴയതിനേക്കാൾ സ്ട്രോങ് ആണ്.
അതെ, പണമുണ്ട്,
എന്തുകൊണ്ടാണ് സോയ്മോൻ ഈ പറഞ്ഞ സ്ഥാപിത താല്പര്യക്കാരാണ് അതിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് കൊണ്ട്.
പണമുണ്ട്, പണമുണ്ട്.
അതെ, അതുകൊണ്ട് അവർക്ക് വളരെ കൃത്യമായി പഴയതിനേക്കാൾ ശക്തം. കാരണം നേരത്തെ ഇതിനെ നിയന്ത്രിച്ചിരുന്നത് പ്രത്യയശാസ്ത്രമായിരുന്നു, ഇപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത് പണമാണ്.
അതെ അതെ,
മനസ്സിലായോ? പ്രത്യയശാസ്ത്രത്തെക്കാൾ കൂടുതൽ പണത്തിന് തന്നെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്.
അത് പർച്ചേസ് ചെയ്യാനുള്ള കഴിവുണ്ട്.
അതെ, പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ അതിനെ പ്രതിരോധിക്കാനൊരു ശക്തി അടിത്തട്ടിലില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ സോയ്മൻ പറഞ്ഞ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് പിന്നെ മറുപടിയിലേക്ക് എത്താം. എന്താണ്? എതിരില്ലാത്തതുകൊണ്ട് പിന്നെ CPM എന്നുള്ളത് തന്നെ. ഇപ്പം തന്നെ പലരും പറയുന്നുണ്ട്, ആ അടുത്ത തവണ CPM തന്നെ വരും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എതിർക്കാനൊരു ശക്തിയില്ല.
അല്ല, UDFനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിൻ്റെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ശക്തമായി നടക്കുകയാണ്. ഇപ്പോൾ 3 സീറ്റ്, ആ 3 സീറ്റിന് മുന്നിൽ UDF മുട്ടോ നടുവോ ഒക്കെ വളച്ച് സാഷ്ടാംഗം വീണാൽ തീർന്നു അതോടെ. പക്ഷേ പകരം ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് വെച്ചു കൊടുത്താലും അതും UDFൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും.
അല്ല, സ്വാഭാവികമാണ് സോയ്മനെ. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ 3 സീറ്റിനെ, ഇത് മൂന്നാം സീറ്റിനെ കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോഴത്തേക്ക് ആളുകൾ ഓർക്കുന്നത് എന്തിനെ കുറിച്ചിട്ടാണെന്ന് പറയുക? അഞ്ചാം മന്ത്രിയെ കുറിച്ചിട്ടാണ്.
അഞ്ചാം മന്ത്രി
ആ അഞ്ചാം മന്ത്രി സ്ഥാനം അവസാനം ലീഗിന് കൊടുക്കേണ്ടി വന്ന സമയത്ത് UDFനുണ്ടായിട്ടുള്ളൊരു തകർച്ചയുണ്ട്.
2012 അന്ന് പക്ഷേ ഉമ്മൻചാണ്ടി 2011 തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾ തമ്മിലൊരു രഹസ്യധാരണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് കൂടുതൽ അപകടം ചെയ്തത്.
ആ ആ ആ
അത്തരം രഹസ്യധാരണ ഉണ്ടാക്കിയല്ലല്ലോ ഒരു ജനാധിപത്യ ക്രമം മുന്നോട്ട് പോകേണ്ടത്.
ആ അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഇതും കൂടെ നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുള്ള ഭീഷണി പുറപ്പെടുവിച്ചിരിക്കുകയാണെന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ അപകടമുണ്ട്. കുഞ്ഞാലിക്കുട്ടി ഇല്ലെങ്കിൽ വാരിക്കെട്ടി അങ്ങോട്ട് പോകും, LDFലേക്ക് പോകും.
അതെ, അല്ല ഞാൻ പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ വരുന്ന വാർത്തകൾ നോക്കിയേ. ഇപ്പോൾ AV താമരാക്ഷൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. ആ AV താമരാക്ഷൻ്റെ ഇൻ്റർവ്യൂവിൽ അയാൾ പറയുന്നുണ്ട്, 2001 മറ്റോ ലാവ്ലിൻ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ UDFനകത്ത് സമ്മർദ്ദം ചെലുത്തിയത് കുഞ്ഞാലിക്കുട്ടിയാണെന്ന് AV താമരാക്ഷൻ്റെ പറയുന്നുണ്ട്. ഇപ്പം TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട് കുഞ്ഞനന്തൻ്റെ ഒരു അഴിമതി, അല്ല കുഞ്ഞനന്തൻ്റെ ഒരു വിവാദം KM Shaji കൊണ്ടുവന്നപ്പോഴത്തേക്കും TP Harindran എന്ന് പറഞ്ഞിട്ട് നേരത്തെ കോൺഗ്രസിൽ നിന്നിരുന്ന ഒരു അഭിഭാഷകൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പിണറായിക്കെതിരെ പിന്നെ TPയുടെ അന്വേഷണം പോയാൽ താൻ രാജിവെക്കും എന്നൊരു പിന്നെ ഘടകകക്ഷി മന്ത്രി എന്ന് പറഞ്ഞു.
അതെ അതെ, മരണം വലിയ വെളിപ്പെടുത്തലാണല്ലോ.
ആ ആ TP Harindran പറഞ്ഞതാണ്. അത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നത്.
അല്ല, അതിനൊരു കൊടുക്കൽ വാങ്ങൽ സ്വഭാവമുണ്ട് പഴയ ഐസ്ക്രീം കേസുമായി ബന്ധപ്പെട്ട്.
അല്ല, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ കാലത്തും CPM-നകത്ത് നിന്ന് UDFന് വേണ്ടി കൂട്ടിക്കൊടുക്കുന്ന ഒരാളുണ്ട്.
ഒരാളോ ഒരു സംവിധാനമോ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് അയാളുടെ നേതൃത്വത്തിലുള്ളൊരു സംവിധാനം. കാരണം UDF എന്ത് സമരം നടത്താൻ പോയാലും അയാളത് പുറകിൽ നിന്ന് വലിക്കും. ആ ഒരു സംവിധാനം അതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്നതിനും കൂടെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അവർ സക്കമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ LDF UDF എന്ന് പറഞ്ഞ സംവിധാനം തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകും എന്നുള്ള കാര്യം
UDFൽ നിന്ന് ഹൈന്ദവ വോട്ടുകളുടെ വലിയൊരു വികേന്ദ്രീകരണം ഉണ്ടാകും.
ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. അത് ആ ഹൈന്ദവ വോട്ടുകളുടെ വികേന്ദ്രീകരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങോട്ട് പോകും എന്നുള്ളത് വളരെ പ്രധാനമാണ്. BJP ഇവിടെ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഹൈന്ദവ വോട്ടുകൾ CPM-ന് കീഴിൽ കേന്ദ്രീകരിച്ച് നിന്നിരുന്നതുകൊണ്ടാണ്.
അല്ല, ഇവിടെ പിണറായിയുടെ ഒരു കുശാഗ്ര ബുദ്ധിയില്ലേ? മുസ്ലിം ലീഗിനെ കൂടി LDF പാളയത്തിൽ എത്തിച്ചാൽ കേരളത്തിലെ 30% വരുന്ന മുസ്ലിം സമുദായത്തിൻ്റെ എൻ ബ്ലോക്ക് വോട്ടുകൾ പെട്ടിയിലിടാമെന്നും പിന്നീടുള്ള ഒരു 14% കൂടി മതി, അത് മറ്റ് സമുദായങ്ങളിൽ നിന്ന് മെല്ലെ വകഞ്ഞെടു
അല്ല സ്വയമനെ ഞാൻ പറയുന്നത് അതൊക്കെ ഈ 1 + 1 = 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വെച്ചിട്ടാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ അതല്ല. ഇതൊക്കെ എങ്ങോട്ട് തിരിയും. ഇപ്പം മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടെടുത്താൽ,
ഇതിൻ്റെ ഒരു ഫ്രാക്ഷൻ ചിലപ്പോൾ UDF നിൽക്കും.
അല്ല മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടെടുത്താൽ അത് LDF-ൽ CPM-ൽ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറി അതിഭീകരമായിരിക്കും. CPM-ൻ്റെ ഈ ഹിന്ദു അടിത്തറ എന്ന് പറയുന്നത് ചെതറിപ്പോകും. ആ ചെതറിപ്പോകുന്നത് BJP-യിലോട്ടായിരിക്കുമോ പോവുക, അതോ ഏതെങ്കിലും ഒരു ബദൽ ശക്തി ഉയർന്നു വന്നു കഴിഞ്ഞാൽ അതിലേക്കായിരിക്കുമോ പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം സോയിമനോട് ഞാനിപ്പോൾ ക്ലാരിഫൈ ചെയ്യാം. ഒരു ബദൽ സംവിധാനത്തിനുള്ള സാധ്യത ഈ പറയുന്ന LDF UDF തകർച്ചകളുടെ ഇടയിൽ പിന്നെ എമർജ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ക്ലാരിറ്റി
അല്ല, കേരളത്തിലെ ആം ആദ്മി ചില പരീക്ഷണങ്ങൾ നടത്തി, അവരത്ര കണ്ട് വിജയിച്ചില്ല. നേതാക്കളായിരുന്നു അതിൻ്റെ കാരണം. എന്തായാലും നല്ല നേതാവിനെ ആം ആദ്മിക്ക് കിട്ടിയില്ല. 2020 ചില പരീക്ഷണങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നു. പക്ഷേ കേരളത്തിലേക്ക് പടർന്നു കയറാൻ ഇപ്പോഴും 2020-ക്ക് കഴിയുന്നില്ല. ബദൽ ശ്രമങ്ങളുണ്ടാവുന്നു, പക്ഷേ അതത്ര കണ്ട് കേരളത്തിൽ വിജയിക്കുന്നില്ല. ഇപ്പോഴും LDF UDF മുന്നണികളിൽ ചുറ്റിക്കറങ്ങിയാണ് ഒരൊറ്റ കുറ്റിയിൽ.
അല്ല സ്വയമനെ, അതങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അതിനപ്പുറത്തേക്കുള്ള ചർച്ചകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ കാണാവുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയാമോ? ഒരു സംവിധാനം പോയി വേറൊരു ബദൽ സംവിധാനം വരാൻ ഉള്ള ലാഗ് ഉണ്ടല്ലോ, ആ നമ്പർ ഓഫ് ഇയേഴ്സ്, ആ നമ്പർ ഓഫ് ഇയേഴ്സ് കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് 2014 വരെ നമുക്ക് പിന്നെ നമ്മൾ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് കേട്ടിരുന്നില്ല. പക്ഷേ 2014-ന് ശേഷമുള്ള 10 വർഷമായിട്ട് 3 പ്രാവശ്യം മുഖ്യമന്ത്രിയായി.
അതെ, പഞ്ചാബിൽ ഇക്കുറി സോഷ്യൽ മീഡിയയാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത്. അപ്പോൾ ആം ആദ്മിക്ക് സഹായമാണ്.
സഹായമായത്. ഇപ്പം പിന്നെ ഗുജറാത്തിൽ അവർ പ്രതിപക്ഷമാകും എന്ന് വരെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ,
മിസോറാമിൽ 5 വർഷം കൊണ്ടൊരു പുതിയ ആൾ വന്നു. തെലുങ്കാനയിൽ പോലും കോൺഗ്രസിൻ്റെ ഒരു പുതിയ രേവന്ത് റെഡ്ഡിയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പം മനസ്സിലായി. അപ്പം മാറ്റങ്ങൾ ചടുലമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു ബദലിനുള്ള ഒരു ഫെർട്ടൈലായിട്ടുള്ളൊരു മണ്ണാണ് കേരളത്തിലിപ്പോൾ ഉള്ളത്. കേരളത്തിലിപ്പോൾ ആകെയുള്ളൊരു അഭാവം എന്ന് പറയുന്നത് ആരതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരും, ലീഡർഷിപ്പിൽ ആരെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അവിടെ ഒരു വലിയ ഗ്യാപ്പ് അതിനകത്ത് നിൽക്കുകയാണ്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യപ്പെട്ടാൽ പിന്നെ ഒരു ബദൽ മൂവ്മെൻറ്റ് രൂപപ്പെടാനുള്ള ലാഗ് വളരെ കുറയാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ബദൽ സാധ്യത 2026 ആകുമ്പോഴത്തേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള ഒരു സംവിധാനമായി മാറും എന്ന് മാത്രമേ ഇപ്പം നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ LDF സ്ഥാനാർത്ഥികളുടെ വിജയ ശതമാനം എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ?
അല്ല, LDF സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഇപ്പം ഇത്രയും പ്രതിരോധത്തിൽ നിൽക്കുന്ന LDF, ഇത്രയും പ്രതിരോധത്തിൽ നിൽക്കുന്ന LDF യഥാർത്ഥത്തിൽ എതിരാളികൾക്ക് പോലും എതിർക്കാൻ പറ്റാത്ത സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നൊരു മുൻതൂക്കം നേടുമെന്നായിരുന്നു പൊതുവെ കരുതപ്പെട്ടിരുന്നത്. അതുണ്ടായില്ല. ഈ പറഞ്ഞ പോലെ ആവറേജോ ബിലോ ആവറേജോ. ഇപ്പം ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിക്ക് രണ്ട് ചുമതല ഇപ്പം തന്നെ ഉണ്ട്.
പക്ഷെ കിട്ടാവുന്നതിൽ നല്ല സ്ഥാനാർത്ഥിയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞ സോമനെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിവാണ്, തിരിവ് മനസ്സിലായോ? വെച്ചാൽ കിട്ടാവുന്ന നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറയുമ്പോഴത്തേക്കും CPM-ന്റെ എത്ര വലിയ ഗതികേടാണെന്ന് ആലോചിക്കുക.
അല്ല, CPIക്ക് കൊടുത്ത തിരുവനന്തപുരത്ത് പഴയ പന്നിനെ തന്നെയാണ് കളത്തിലിറക്കുന്നത്.
ജില്ലാ സെക്രട്ടറിയും MLA-യും അല്ല, CPIക്ക് പിന്നെ നമുക്കറിയാമല്ലോ, ഇപ്പം അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ അവർക്ക് കിട്ടാറുള്ളൂ. പക്ഷേ ഒരു ജില്ലാ സെക്രട്ടറിയും MLA-യുമായിട്ടുള്ള ഒരാളെ മന്ത്രിയെ അല്ല പിന്നെയും ലോക്സഭയിലേക്ക് നിർത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാവുന്നൊരു ഒരു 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 ഡിഫൻസ് ഉണ്ടല്ലോ. അപ്പം ഈ സ്ഥാനാർത്ഥികൾ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്ഥാനാർത്ഥികൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ആ നല്ല സ്ഥാനാർത്ഥികളെ നിർത്താത്ത ഒരു പരാജയ സാധ്യത കൂടുതലുള്ള സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് നിർത്തുന്നു എന്നുള്ളത് വളരെ ദുരൂഹമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.